രേവതി സുധിക്ക് വേണ്ടി ഒരു ജോലിയും ഈ വീട്ടിൽ എടുക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് സച്ചി. ഉടനെ സുധി നിന്റെ പണം തിരിച്ചു തരും, അതുവരെ ഈ വീട്ടില് നിന്റെ ഈ പണികളൊക്കെ നടക്കൂ. അങ്ങനെ അമ്മ പറയുമ്പോ അതിനിവൻ എങ്ങനെ പണം തരും? അവന്റെ ജോലി പോയില്ലേ? നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചതൊക്കെ ഞാൻ പുറത്തു നിന്നും കേട്ടിരുന്നു. ഒരു ജോലി പോലുമില്ല, എന്നിട്ട് അവൻ കാശ് തരുന്ന്. അപ്പോ പേടിക്കേണ്ടത് നിങ്ങളാണ്. ഇവൻ സത്യമിട്ടത് നിങ്ങളുടെ തലയിലാണ്. ഇവൻ കാരണം നിങ്ങൾക്കെന്തോ ആപത്ത് വരാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് അമ്മ ആകെ പേടിച്ചു നിൽക്കുവാണ്. ഇല്ലമ്മേ, അമ്മ പേടിക്കണ്ട, എനിക്ക് ഉടനെ ജോലി കിട്ടും. എൻ്റെ പഠിപ്പ് അനുസരിച്ച് ആയിരം സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ജോലി തരും എന്നൊക്കെ സുധി മറുപടി കൊടുക്കുവാണ്. എടാ, നിന്റെ പഠിപ്പ് എന്താണെന്ന് എനിക്കറിയാം. ഒരു പെണ്ണ് നിന്നെ ചതിച്ച് മൊത്തം കാശും അടിച്ചുകൊണ്ട് പോയില്ലേ? അപ്പൊ എവിടെ പോയടാ നിന്റെ പഠിപ്പ്? ഏതാടാ ആ പെണ്ണ്? അവളുടെ ഫോട്ടോ ഉണ്ടോ? എന്നെ ഒന്ന് കാണിക്കോ? നിന്നെ തെരുവിലിറക്കിയ ആ പെണ്ണിനെ എനിക്കൊന്ന് കാണാലോ എന്ന് പറഞ്ഞ് സച്ചി അവനെ കളിയാക്കുവാണ്. സച്ചി സുധിയെ നോക്കി കളിയാക്കി പാട്ടൊക്കെ പാടിയപ്പോ രേവതി അത് നോക്കി ചിരിക്കുവാണ്. ശേഷം രേവതി എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ സുധിയെ കളിയാക്കി ഡാൻസൊക്കെ കളിക്കുവാണ് സച്ചി. എടാ, നിനക്ക് ജോലി ഉണ്ടോ ഇല്ലയോന്ന് എന്റെ വിഷയമല്ല. പറഞ്ഞ സമയത്തിനുള്ളിൽ കാശ് എന്റെ കയ്യിൽ എത്തിയിരിക്കണം, മനസ്സിലായോടാ നിനക്ക്? രേവതി, നിന്റെ കോഫി സൂപ്പർ ആയിട്ടുണ്ട്. നീ ഇവന് വേണ്ടി ഒരു പണിയും ഈ വീട്ടിൽ എടുക്കരുത്. അഥവാ ഇവന് വേണ്ടി എന്തെങ്കിലും പണിയെടുക്കാൻ ഇവര് നിന്നോട് പറഞ്ഞാ നീ എന്നോട് പറഞ്ഞാ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അധികം നിർബന്ധിച്ചാ നീ ഒന്നും നോക്കണ്ട രേവതി, ഇവന് വിഷം അങ്ങ് കലക്കി കൊടുത്തേക്ക്. അങ്ങനെ പറഞ്ഞ് ഡാൻസ് ചെയ്തോണ്ട് സച്ചി പോവുകയാണ്. അത് കണ്ട് സുധിയെ നോക്കി രേവതി കളിയാക്കി ചിരിക്കുന്നുണ്ട്.